എൻ്റെ പൊന്നോ, ഇത്രയും കാലം നമ്മളിതൊക്കെ അറിയാതെ പോയല്ലോ. നമ്മൾ ബാക്കി വരുന്ന ചോറ് ഒന്നെങ്കിൽ ഫ്രിഡ്ജിലോട്ടാണ്ട് വെക്കുമല്ലേ. പിറ്റേ ദിവസം കോഴികളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ കോഴികൾക്ക് കൊടുക്കും. ഇനിയിപ്പോൾ വല്ല ആടോ പശുവൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കും. ബാക്കി തൊടിയിലേക്ക് അങ്ങ് ഒഴിവാക്കുന്നവരാണ് പലരും. ചിലർ ഫ്രിഡ്ജിലങ്ങ് കയറ്റി വെക്കും, രണ്ടോ മൂന്നോ ദിവസമായാലും എടുക്കൂലല്ലേ. ആ സ്മെല്ലൊക്കെ അങ്ങനെ വരുന്ന പോലെ നിൽക്കും, പിന്നെ അങ്ങോട്ട് മാറ്റും തൊടിക്ക്. അപ്പോൾ അതാ അതിനൊന്നും ഇനി നിൽക്കണ്ട, ആരും സങ്കടപ്പെടേണ്ട കേട്ടോ. ചോറ് ബാക്കിയായാൽ ദാ ഇതുപോലെ ഈവനിങ്ങിൽ നല്ലൊരു മൊരിഞ്ഞ ചായക്കടി റെഡിയാക്കിയാലോ. അതും വെറും 5 മിനിറ്റിൽ നമുക്ക് റെഡിയാക്കട്ടോ. നമ്മുടെ അടുക്കളയിലുള്ള കുഞ്ഞു കുഞ്ഞു ചേരുവകൾ വെച്ചിട്ടാണ് ഈ ഒരു സൂപ്പർ ചായക്കടി നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ ഞാൻ ബാക്കി വന്ന ചോറല്ല, ഞാൻ ഉച്ചക്കത്തെ ചോറുന്നതാ ഏകദേശം ഒരു 1.5 കപ്പ് ചോറെടുത്തിട്ടുണ്ട്. ദാ ഇതുപോലൊരു സ്പൂണൊക്കെ വെച്ചിട്ട് ഈ ഒരു ചോറ് നമുക്കൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. ചില സമയങ്ങളിലൊക്കെ നന്നായിട്ട് വേവേറിയിട്ട് ചോറ് കഴിക്കാൻ പറ്റാത്ത വിധാവൂലേ. അതിനൊന്നും ഇനി ആരും ടെൻഷനാകണ്ട. ഇതുപോലെ നല്ല അടിപൊളി ചായക്കടിയൊക്കെ റെഡിയാക്കിക്കോളൂ. ഏത് അരിയുടെ ചോറ് വെച്ചിട്ടും നമുക്ക് ചെയ്യാവുന്നതാണ്. മിക്സിയിലിട്ടിട്ട് അടിച്ച് അങ്ങനെ ചതച്ചെടുക്കരുത് കേട്ടോ. അങ്ങനെ ആവുമ്പോൾ ടേസ്റ്റ് കുറയും. നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്താൽ മതി, വെന്ത ചോറല്ലേ. ദാ ഇതുപോലെ ആയി കിട്ടും. ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്ക് ഒരു വലിയ വല്യുള്ളി നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ കയ്യിൽ വെച്ചിട്ടൊന്ന് ഞെരടിയിട്ട് ഇട്ട് കൊടുക്കട്ടോ. തമ്മിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് വേറിടണം. നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. എല്ലാവരും കാണട്ടെ. ചോറ് ഒത്തിരിയൊക്കെ ബാക്കിയാവുന്ന സമയത്ത് ഈ ഒരു ഒരൊറ്റ തവണ നിങ്ങൾ റെഡിയാക്കുകയാണെങ്കിൽ ചോറ് ബാക്കിയാവാനൊന്നും കാത്തു നിൽക്കില്ല. അതിന് മുന്നേ തന്നെ ഈ ഒരു ചായക്കടി ഉണ്ടാക്കും കേട്ടോ. വലിയുള്ളി ചേർത്തു. ഒപ്പം തന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. മല്ലിച്ചപ്പ് കയ്യിലുണ്ടെങ്കിൽ മല്ലിച്ചപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്തതും 1/2 കപ്പ് കടലമാവിൻ്റെ പൊടിയും 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി. കടലമാവിൻ്റെ പൊടി എപ്പോഴൊന്നും നമ്മുടെ വീടുകളിൽ ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് മൈദപ്പൊടിയും ചേർക്കാം കേട്ടോ. അല്ലെങ്കിൽ അരിപ്പൊടി 1/2 കപ്പ് എടുത്താലും മതിയാകും. പിന്നെ കടലപ്പൊടി ഇടുമ്പോഴാണ് ഈ ഒരു സ്നാക്ക് ഒന്നുകൂടി ടേസ്റ്റി ആവണം കേട്ടോ. അതുപോലെ തന്നെ നമ്മളിവിടെ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കായത്തിൻ്റെ പൊടി. കായത്തിൻ്റെ പൊടി ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ സാമ്പാർ കായാണുള്ളത്, കുഴപ്പമില്ല, അത് കുറച്ചിട്ട് കൊടുത്താൽ മതി. അതിന് നല്ല കുറച്ച് വീര്യം കൂടുതലാണല്ലേ. കുറച്ചിട്ട് കൊടുത്തിട്ട് ദാ ഈ ഒരു മിക്സ് കൈ വെച്ചിട്ട് നന്നായിട്ട് ആദ്യം ഒന്ന് കുഴച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ചിട്ട് ജസ്റ്റ് കയ്യിലിങ്ങനെ പിച്ചിടുന്ന രൂപമുണ്ടല്ലോ, ആ രൂപത്തിലാക്കിയെടുക്കണം കേട്ടോ. ഒരു കാര്യം കൂടി ഇതിലോട്ട് ചേർക്കാണ്ട് ആദ്യം നമുക്കിതൊന്ന് മിക്സാക്കിയെടുക്കാം.
ഇപ്പോൾ ചോറ് ബാക്കി വന്നാൽ നേരെ ഫ്രിഡ്ജിലോട്ട് വെച്ച് സ്മെല്ല് വരും വരെ നിൽക്കണ്ട കേട്ടോ. ദാ ന്യൂ ഫ്രഷായിട്ടുള്ള ചോറ് എടുത്തിട്ട് ചെയ്യുമ്പോൾ അത് ഹെൽത്തിനും വലിയ കേടില്ല, പിന്നെ പുറത്തേക്ക് കളയാന്നുള്ള ടെൻഷനും ഇല്ല കേട്ടോ. തീർച്ചയായിട്ടും ചോറ് ബാക്കി വരിക എന്ന് കണ്ടാൽ ഈ ഒരു ഐറ്റം ഒന്ന് ചെയ്ത് നോക്കണേ. ബാക്കി വരാനൊന്നും ഞാൻ പറഞ്ഞ പോലെ കാത്തു നിൽക്കൂല കേട്ടോ. നല്ല രുചിയാണ്, കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടമാവും. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതിലോട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. ഓൾറെഡി വലിയുള്ളിയിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടിടുമ്പോൾ ജസ്റ്റ് അതിനിങ്ങനെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് കൈ വെച്ചിട്ട് തന്നെ മിക്സ് ആക്കണം കേട്ടോ. അപ്പോഴാണ് ആ ഒരു മസാലപ്പൊടികളും നമ്മൾ ചേർത്തതൊക്കെ എല്ലായിടത്തേക്കും ഒരുപോലെ എത്തിക്കിട്ടുള്ളൂ. ചോറല്ലേ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ കട്ട പിടിച്ചുകൊണ്ട് നിൽക്കും. ഇപ്പോൾ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തത് കൊണ്ടാണ് ഈ ഒരു കളറിൽ നമുക്ക് കിട്ടിയത് കേട്ടോ. ലാസ്റ്റ് ഞാനിതിലോട്ട് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കട്ട് ചെയ്തിടാനാണ് താല്പര്യമെങ്കിൽ കട്ട് ചെയ്തും ചേർക്കാം. അപ്പോൾ ഒന്നുകൂടി നല്ലത് എനിക്ക് തോന്നുന്നു ഇങ്ങനെ പേസ്റ്റാക്കി ചേർക്കാമെന്ന് കേട്ടോ. വലിയുള്ളി ഇതുപോലെ നീളത്തിൽ തന്നെ കട്ട് ചെയ്യണേ. ഈ ഒരു നീളത്തിൽ കട്ട് ചെയ്ത വലിയുള്ളിയിൽ ഇങ്ങനെ ഈ ഒരു ചോറും കടലപ്പൊടിയും ഒക്കെ പറ്റി പിടിച്ചിങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോഴേ നമുക്ക് ആ ഒരു കറക്റ്റായിട്ട് നന്നായിട്ട് ആ വല്യുള്ളിയൊക്കെ ഒന്ന് മൊരിഞ്ഞ് നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട് കണ്ടല്ലോ. കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഈ ഒരു രൂപത്തിലാണ് മാവ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാം. വെളിച്ചെണ്ണയിലാവുമ്പോൾ ഒന്നുകൂടി രുചി കൂടും, പ്രത്യേകിച്ച് നമ്മുടെ നാടൻ പലഹാരങ്ങളല്ലേ. അപ്പം അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ, അതിനനുസരിച്ച് ചെയ്തോളൂ. അതുപോലെ തന്നെ മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചേർത്ത് കൊടുക്കണേ. മല്ലിച്ചപ്പ് ഇതിൽ ചേർക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ അത് കഴിക്കുമ്പോൾ. അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ അളവൊക്കൊന്നും വലിയൊരു കണക്കും കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് കൂടുതൽ കറിവേപ്പിൻ്റെ ഇല ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തോളൂ. പിന്നെ നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ടായിരുന്നു, ഞാനിവിടെ ഒന്നേ ചേർത്തുള്ളൂ. അപ്പോൾ എരിവിനനുസരിച്ച് താല്പര്യമുള്ളവർക്ക് കൂട്ടി കൊടുക്കാം കേട്ടോ. കുട്ടികളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ പച്ചമുളകിൻ്റെ അളവ് അങ്ങോട്ട് കുറച്ചോളൂ. അപ്പോൾ അതാ എണ്ണ ചൂടായ ശേഷം ഇതുപോലെ കൈ വെച്ചിട്ട് നുള്ളി നുള്ളി ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ഈ ഒരു വല്യുള്ളി ഉണ്ടല്ലോ, കനം കുറച്ച് സ്ലൈസ് ചെയ്തിട്ടുള്ള വല്യുള്ളി നന്നായിട്ട് മൊരിഞ്ഞ് നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാൻ തന്നെ. അപ്പോൾ ഇനി വൈകുന്നേരം ഒരു 4-4:30 ആയാൽ നമുക്ക് ടെൻഷനാണല്ലോ, എന്താ അപ്പം ഇന്ന് ചായക്കടി, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉള്ള സമയമായതുകൊണ്ട്. ഇനി ആരും ടെൻഷനാവണ്ട, ഒരു ബേജാറും വേണ്ട. നമ്മുടെ അടുക്കളയിലുള്ള ചോറെടുത്തിട്ട് ഇതാ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ചുരുങ്ങിയത് ഒരു 5 മിനിറ്റ് തന്നെ നമുക്ക് ഈ ഒരു സൂപ്പർ പലഹാരം ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കുക. ഇത് ചോറ് കൊണ്ട് ഉണ്ടാക്കിയെന്ന് ഒരിക്കലും പറയില്ല കേട്ടോ. ദാ ഇതുപോലെ നന്നായിട്ട് മൊരിയുന്ന സമയത്ത് നമുക്കിത് മാറ്റാം. ആ ഒരു വല്യുള്ളി കണ്ടല്ലോ, നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുന്ന സമയത്തും നല്ല രുചിയാണ് കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് നമ്മൾ വറുത്ത് കോരിയെടുക്കാനായിട്ട്. അല്ലെങ്കിൽ ആ ഉള്ളി ഇങ്ങനെ പറ്റ കനം കുറച്ചെരിഞ്ഞതല്ലേ, പെട്ടെന്ന് തന്നെ അതിൻ്റെ കളറ് ചേഞ്ച് ആവും കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് നന്നായിട്ട് തന്നെ തിരിച്ചും മറിച്ചും വേവിച്ചിട്ട് കോരി മാറ്റാം.
ചോറ് വെച്ചിട്ട് പല വിഭവങ്ങളും നമ്മൾ റെഡിയാക്കാറുണ്ടല്ലേ. ഇത് റെഡിയാക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തോളി, എവിടെയും ഫ്ലോപ്പ് ആവില്ല. അത്രയ്ക്ക് രുചിയാണേനും നല്ല സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാനും. ചട്ടി പിന്നെ അത്യാവശ്യം വലിയ പരന്ന ചട്ടി എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിയും. ഞാനേ എണ്ണ കൂടുതൽ ഉപയോഗിക്കണ്ടെന്ന് കരുതിയിട്ടാട്ടോ ഇതുപോലൊരു കുഞ്ഞു ചട്ടി എടുത്തത്. ഇതാകുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുത്താൽ മതി. പരന്ന ചട്ടിയാകുമ്പോൾ അത്യാവശ്യം കൂടുതൽ ഒഴിക്കണ്ടേ. ഇട്ട് കൊടുത്ത് അപ്പം തന്നെ മറിച്ചിട്ട് കൊടുക്കണ്ട, ജസ്റ്റ് ഒന്നായ ശേഷം മാത്രം മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. കണ്ടല്ലോ ആ ഒരു കൊട്ടയിലോട്ട് നോക്കിയേ, 1.5 കപ്പ് ചോറ് വെച്ചിട്ട് ഒരു കൊട്ട നിറയെ പലഹാരം നമുക്ക് ഉണ്ടാക്കാം. കാണുമ്പോൾ തന്നെ എന്താ ഭംഗിയില്ലേ, കഴിക്കാനായിട്ടും നല്ല രുചിയാണ്. പിന്നെ പലർക്കും ഡൗട്ട് ചോറായതുകൊണ്ട് എണ്ണ കുടിക്കുമെന്നില്ല കേട്ടോ. നമ്മൾ ആ ചട്ടിയിലോട്ട് നോക്കിയേ, നമ്മളൊഴിച്ച എണ്ണ അതിൽ തന്നെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് എണ്ണയൊന്നും കുടിക്കാതെ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു അടിപൊളി പലഹാരം തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ആ എണ്ണയിലൊന്ന് മൊരിച്ചിട്ട് അതും കൂടി ഒന്നിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ചിലർക്ക് വറ്റൽമുളകോ പച്ചമുളകോ ഒക്കെ ചേർക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണോ, അങ്ങനെയുള്ള ആൾക്കാർക്ക് കുറച്ച് വറ്റൽമുളകൊക്കെ ഒന്ന് ആ ഒരു കറിവേപ്പിൻ്റെ ഇല വറുത്ത് കോരുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല രുചിയും സ്മെല്ലും ഉണ്ടാവും, ചെറിയൊരു എരിവുണ്ടാവും. അപ്പം ഞാനിവിടെ അങ്ങനെ ചെയ്യണില്ല, കാരണം വേറൊന്നുമല്ല, എരിവ് കൂടിപ്പോയാൽ പിന്നെ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അത് ശരിയാവില്ല, അതിൻ്റെ പേരിലാണ് കേട്ടോ. അപ്പം മുതിർന്ന ആൾക്കാരാണെങ്കിൽ വറ്റൽമുളക് ജസ്റ്റ് ഒന്ന് കറിവേപ്പിൻ്റെ ഇല ഫ്രൈ ചെയ്യുന്ന സമയത്ത് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതാ ഈ ഒരു തട്ടുണ്ടല്ലോ, ഈ ഒരു ചട്ടകം, ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് ഇതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുകയാണ്. ഇങ്ങനെ ആകുമ്പോൾ കോരേണ്ട പ്രശ്നമൊന്നുമില്ല. നന്നായിട്ട് മൊരിയുമ്പോൾ നമുക്ക് ഈ ഒരു കൂട്ടിലോട്ട് ചേർത്ത് കൊടുത്താൽ മതി. നല്ല മഴയാണ് കേട്ടോ നമ്മളവിടെയൊക്കെ. ചൂടിനങ്ങോട്ട് ശമനമില്ലെങ്കിലും മഴ നന്നായിട്ട് പെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ കുട്ടികൾക്ക് ഭയങ്കര വിശപ്പേക്കാറല്ലേ, കുട്ടികൾക്കല്ല നമുക്കെല്ലാവർക്കും വിശപ്പ് തന്നെ ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈവനിങ്ങിൽ നല്ലൊരു ഐറ്റമല്ലേ, ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ താഴെ വെച്ച പ്ലേറ്റുകളൊക്കെ ഉണ്ടല്ലോ, അതിൽ എണ്ണയോ കാര്യങ്ങളോ ഒന്നും ഉറ്റി വീണിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒത്തിരി എണ്ണയൊന്നും കുടിക്കാത്ത നല്ലൊരു നാടൻ പലഹാരമാണ് കേട്ടോ. കണ്ടല്ലോ, കാണാൻ എന്താ മുഞ്ചില്ലേ, മാഷാ അല്ലാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിത് ചോറ് വെച്ചിട്ടാണ് ചെയ്തതെന്ന് പറയില്ല, അത്രയ്ക്ക് രുചിയാണ്. കടലമാവ് നമ്മളിതിലേക്ക് അരക്കപ്പ് ചേർത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ കയ്യിൽ കടലമാവില്ലെങ്കിൽ അരക്കപ്പ് അരിപ്പൊടി മാത്രം ചേർത്തിട്ടും നമുക്കിത് റെഡിയാക്കാം കേട്ടോ. അല്ലെങ്കിൽ മൈദപ്പൊടി ചേർത്തിട്ടും ചെയ്തെടുക്കാം. ഒന്നുകൂടി ടേസ്റ്റി ആവണത് നമ്മുടെ കടലപ്പൊടി വെച്ച് ചെയ്യുമ്പോഴാണ് എനിക്ക് തോന്നിയത് കേട്ടോ. നല്ല ക്രിസ്പിയാണ് കേട്ടോ. നമ്മളിങ്ങനെ കടിക്കുന്ന സമയത്ത് സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടാവും.
അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കി ചായ റെഡിയാക്കി വീഡിയോ എഡിറ്റ് ചെയ്ത് വരുമ്പോഴേക്കും സംഭവം കഴിഞ്ഞിരുന്നു കേട്ടോ. അത്രയ്ക്ക് രുചിയുണ്ട്, കുട്ടികളൊക്കെ ഉള്ള സമയമല്ലേ. അപ്പോൾ എനിക്ക് ഈ ഒരു ഫസ്റ്റ് തന്നെ ഇത് ടേസ്റ്റ് ചെയ്യാൻ കൂടിയതുള്ളൂ. പിന്നെ അപ്പോഴത്തേക്കും പാത്രം കാലിയായിരുന്നു കേട്ടോ. കറികളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളവിടെ ഇങ്ങനെ ബാക്കിയായിട്ട് നിൽക്കുള്ളൂ. ഇങ്ങനെയുള്ള പൊരിക്കടികളൊക്കെ ഉണ്ടാക്കി അത് പെട്ടെന്ന് തന്നെ മക്കളടിച്ച് മാറ്റി കഴിക്കൂട്ടെ. എവിടെ വെച്ചിട്ടും കാര്യമില്ല, പിന്നെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വീട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കല്ലേ. അപ്പോൾ എന്തായാലും എന്ത് ചെയ്യുക, നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടോ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള സിമ്പിൾ വീഡിയോസുകളൊക്കെ ആയിട്ട് ഇൻഷാ അള്ളാ ഞാൻ ഉച്ചയ്ക്ക് 2 മണിൻ്റെ ഉള്ളിൽ വരണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ചില സാഹചര്യം കാരണം 2 മണി 2:30 ആവും. എങ്കിലും ഇൻഷാ അള്ളാ ഞാൻ നോക്കലുണ്ട് കേട്ടോ, അത്രയും പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാനൊക്കെ. ഇപ്പോൾ പിന്നെ മക്കളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരുടെ കാര്യം നോക്കി വരുമ്പോഴത്തേന് എങ്ങനായാലും നേരം വൈകും. അപ്പോൾ കണ്ടല്ലോ നമ്മുടെ മൊരിഞ്ഞ അടിപൊളി ചോറ് കൊണ്ടുള്ള പലഹാരമാണ്. ഇത് കാണുമ്പോൾ ചോറ് കൊണ്ട് ഉണ്ടാക്കിയൊന്നും അറിയില്ലല്ലേ, പക്ഷെ നല്ല രുചിയുണ്ട് കേട്ടോ അത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഒരു ചായയും കുറച്ച് ഇതുപോലെ അടിപൊളി മുരിഞ്ഞ പലഹാരം ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട മക്കളെ, അത് മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് എനിക്കറിയില്ല. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളൊക്കെ ഫോൺ എടുക്കുമ്പോൾ ഒരുപാട് വാട്സപ്പിൻ്റെ ഗ്രൂപ്പുകളൊക്കെ അല്ലേ, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവരും കാണും ചെയ്യട്ടെ, ഈ ഒരു അടിപൊളി പലഹാരം ഉണ്ടാക്കട്ടെ കേട്ടോ. ഇൻഷാ അല്ലാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.